ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ബോംബെ സർക്കസ് കാണാൻ പോകുവാണേ. കുറേ ദിവസമായി ബോംബെ സർക്കസ് വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി ഇത് വന്നിട്ട്. പക്ഷേ ഇതുവരെ കാണാൻ പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണത് ഫ്രീ ആയത്. ഞങ്ങൾ ഇടദിവസമാണ് പോയത്, അതുകൊണ്ട് തന്നെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു. ആകെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു മണിക്കാണ്, കൃത്യം ഒരു മണിക്ക് തന്നെ ഷോ തുടങ്ങി കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത് ഈ സർക്കസ് കാണാൻ. ഏതായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. സർക്കസ് തുടങ്ങിയപ്പോൾ തന്നെ ഫോട്ടോസൊന്നും എടുക്കരുതെന്ന് അവർ പ്രത്യേകം പറയുന്നത് കൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. എല്ലാ പെർഫോമൻസും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അതുമാത്രമല്ല രണ്ട് മണിക്കൂർ എങ്ങനെയാണ് പോയതെന്ന് തന്നെ അറിയില്ല. അത്രയും പെർഫോമൻസ് കൊണ്ട് ശരിക്കും നമ്മ കൊടുക്കുന്ന പൈസക്ക് വേർത്ത് ഉള്ളതാണെന്ന് ശരിക്കും അവർ പ്രൂവ് ചെയ്ത് കാണിച്ചു തന്നു. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ ആക്ടിവിറ്റീസാണ് കേട്ടോ ഇതിനകത്തുണ്ടായിരുന്നത്. ഈ ഞായറാഴ്ചയോടെ ജംബോ സർക്കസ് തീരാണ്. അപ്പോൾ പരമാവധി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി പിന്നെ കാണാം.